Hello, welcome to my YouTube channel. കുറേ നാളായി നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടല്ലേ. ഷോർട്ട് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ലോങ് കുറച്ച് നാളായല്ലോ. അപ്പം ഇന്ന് നമുക്കൊരു ലോങ് ആവാം. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, നമുക്കപ്പോൾ സ്കൂളിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. ബുക്ക്, നിങ്ങളൊക്കെ ബുക്ക് വാങ്ങിച്ചു കാണും, അതുപോലൊക്കെ വാങ്ങിച്ചു കാണത്തില്ലേ? ബുക്ക് റാപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ, പിന്നെ നെയിം സ്ലിപ്പേഴ്സ്, അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കാണും. അതൊക്കെ നിങ്ങൾ ഒട്ടിക്കാൻ ഒട്ടിച്ചൊക്കെ കാണും. ഞാൻ ഇന്നാണ് ഒട്ടിക്കുന്നത്. കുറച്ചൊക്കെ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്, എന്നാലും ബാക്കി ലോങ് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിന്ന് ഒട്ടിക്കാം. Come on, let's go. നിങ്ങൾ ചിലപ്പോൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തതായിരിക്കും, എനിക്കറിയത്തില്ല. ചിലതെല്ലാം ഞങ്ങൾ ഈ പ്രാവശ്യം വാങ്ങിച്ചതാണ് പുതിയതായിട്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. Once again, welcome to my YouTube channel. സ്കൂളിലേക്ക് പോകുമ്പോൾ ഏറ്റവും മെയിനായിട്ട് വേണ്ടുന്ന സാധനമല്ലേ ബാഗ്. അതിലല്ലേ നമ്മളെല്ലാം വെക്കുന്നത്. അപ്പം ആദ്യം തന്നെ എൻ്റെ ബാഗ് വാങ്ങിക്കാം. എൻ്റെ ഈ ഈ പ്രാവശ്യം എൻ്റെ അനിയനും ചേർന്നിട്ടുണ്ട്, അപ്പം അവൻ്റെയും കൂടെ ബാഗ് വാങ്ങിക്കാം. എൻ്റെ ബാഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. എനിക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് ആദ്യം കണ്ണു പോയത് ഇതിലോട്ടാണ്. എന്തൊരു ക്യൂട്ടാണെന്നറിയോ, എൻ്റെ ഫേവറേറ്റ് കളർ തന്നെയാണിത്. നല്ല ക്വാളിറ്റിയാണ് ഫ്രണ്ട്സ്. പിന്നെ എൻ്റെ അനിയൻ്റെ ബാഗെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇതുവരെ അവൻ വിട്ടിട്ടില്ല. എൻ്റെ സ്പൈഡർമാൻ ബാഗ്, അയാളുടെ പൗച്ച് ഇതാണ്. അവനെല്ലാം സ്പൈഡർമാൻ്റെ വാങ്ങിക്കുന്നതുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ടൊരു നെയിം സ്ലിപ്പും കിട്ടിയേ, എനിക്കും കിട്ടി. അത് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നില്ല. അവൻ്റെ ലഞ്ച് ബാഗ് ഇതാണ് ഫ്രണ്ട്സ്. എൻ്റെ ബാഗിലൊരു കുഞ്ഞ് പൗച്ചുണ്ട് ഫ്രണ്ട്സ്. ഇത് കണ്ടോ? ഇത് വേണമെങ്കിൽ ഊരിയിട്ട് നമുക്ക് ഇവിടെയും വേണമെങ്കിൽ വെക്കാം. അയാൻ്റെ ഒരു സ്നാക്സ് ബോക്സ് ആണ് ഫ്രണ്ട്സ് ഇത്. ഇതല്ലേ അയാൻ്റെ കുപ്പി ദേ ഇതാണ് ഫ്രണ്ട്സ്, സിപ്പർ ബോട്ടിലാണ്. എൻ്റെത് മെലോഡിയുടെയാണ്, ഈ മെലോഡീൻ്റെ ക്യൂട്ട്. ഇതൊക്കെയാണ് നമ്മളുടെ സാധനങ്ങൾ. ഞാൻ ഈ പ്രാവശ്യം ലഞ്ച് ബോക്സ് വാങ്ങിച്ചില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേക്ക്, എന്തോ ലാസ്റ്റ് മന്ത് ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ, അന്ന് എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് എന്തുവാ ബോട്ടിലും ബോട്ടിൽ കിട്ടിയതാണ്, എന്നാലും ഒന്ന് വാങ്ങിച്ചതാണ്. ബോട്ടിലും പിന്നെ ലഞ്ച് ബോക്സും കിട്ടിയതാണ്.
അതുകൊണ്ട് എനിക്കത് മതി, അത് നല്ലൊരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല. ഞങ്ങൾ ഈ എന്തുവാ ബാഗൊക്കെ വാങ്ങിച്ചത് വേറെ എവിടെ നിന്നല്ല, ലിമിറ്റഡ് ബാഗ്സ് ആൻഡ് ഷൂസ് എന്നാണ്, തിരുവല്ലയിലാണ്. ദേ ഈ കവറിൽ തന്നെ എഴുതിയിട്ടുണ്ട് അൺലിമിറ്റഡ് ബാഗ്സ് ആൻഡ് ഷൂസ്. തിരുവല്ലേന്ന് തിരുവല്ലയിൽ ഞങ്ങൾ പോയിട്ട് വാങ്ങിച്ചതാണ്. ഫ്രണ്ട്സ്, കുറേ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അനിയ എൻ്റെ അനിയൻ്റെയും പൊതിഞ്ഞു. ദേ ഇത് കണ്ടോ, ഇതുപോലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണെങ്കിൽ വേറെ രീതിയിലുള്ളൊരു റാപ്പറാണ്. ഇതാണെങ്കിൽ നമുക്ക് ഒട്ടിച്ചാൽ മതി, അല്ലാതെ ഇങ്ങനെ ചെയ്യണ്ട, നമുക്ക് ഒട്ടിക്കുന്ന ടൈപ്പാണ്. ഞാനും കുറേ റാപ്പ് ചെയ്തു. സാധാരണ എൻ്റെ അമ്മയായിരുന്നു റാപ്പ് ചെയ്യാറുള്ളത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് ഞങ്ങൾ ടടാനായിരുന്നു ദേ ഈ നെയിം സ്ലിപ്പർ വാങ്ങിച്ചത്. എന്ത് ഇത്രയും ഞങ്ങൾ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കണ്ടോ, ഇത്രയും ബുക്സ് എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ് ഫ്രണ്ട്സ്. അയാൻ്റെത് ഞങ്ങൾ കുറേ റാപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ ദിവസമാണ് റാപ്പ് ചെയ്യുന്നത്. അമ്മ ടടാന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ നെയിം സ്ലിപ്പർ ഞങ്ങൾ വാങ്ങിച്ചത്. ശരിക്കും ഇതിനൊരു ത്രീ ഹൺഡ്രഡ് സംതിങ് ഒക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ. ഈ പ്രാവശ്യം എൻ്റെ ബ്രദറിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു. ഇതെൻ്റെ അനിയൻ്റെ ആണ് ഫ്രണ്ട്സ്. എൻ്റെ ഞങ്ങൾ ഏകദേശം എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് പതുക്കെയായിട്ട്. ഇവൻ്റെ മുഖം എന്ത് ക്യൂട്ടാന്ന് ഞാൻ എത്ര തവണ പറഞ്ഞെന്നറിയോ. പിന്നെ നമുക്ക് ഇതൊക്കെ എന്ത് നമ്മുടെ ബോട്ടിൽസ്, ടിഫിൻ ബോക്സ് അതൊന്നും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ കൊണ്ട് ഇതൊക്കെ നമ്മുടെ ബോട്ടിലും ടിഫിൻ ബോക്സിലൊക്കെ ഒട്ടിക്കാം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിലും അതിലൊക്കെ ഒട്ടിക്കാം, വേണമെങ്കിൽ പെൻസിലൊക്കെ ഒട്ടിച്ച് വെച്ചേക്കാം. ബോക്സ് അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ ഒട്ടിച്ച് വെക്കാം. പിന്നെ എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് തീരാറായി. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മെർമെയ്ഡിൻ്റെ കൂട്ടാണ്, അതേ കണ്ടില്ലേ. അയാൻ്റെ ആണെങ്കിൽ ഒരു ഡൈനോസറിൻ്റെ കൂട്ടാണ് ഫ്രണ്ട്സ്. ഈ പാക്കേജ് കണ്ടോ ഫ്രണ്ട്സ്, അല്ല ഇങ്ങനെ പാക്കേജ് കണ്ടു. ഇതാ ഇത് പൊട്ടിച്ചിട്ടേക്കുന്ന ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഇതാണ്. ഇതാണ് ആ റാപ്പർ. ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി നയൻ ഒക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈ ഞങ്ങൾ രണ്ട് സെറ്റ് വാങ്ങിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും എനിക്കും. ഇതിന് മൂന്ന് മൂന്ന് ഇതുണ്ട്, ഒരു സൈസ്, മൂന്ന് സൈസുണ്ട്. സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ നോട്ട് ബുക്സ്, ദേ ഇതുപോലത്തെ നോട്ട് ബുക്സ് ഒക്കെ പൊതിയാനുള്ള സൈസാണ്. അതൊരു പത്തെണ്ണം ഉണ്ട്. പിന്നെ ഇതുപോലത്തെ കുറച്ചുകൂടെ മീഡിയം ആയിട്ടുള്ളൊരു ടെക്സ്റ്റ് ബുക്സ് ഇല്ലേ, അതിൻ്റെയും ഒരു പത്തെണ്ണം ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ ബുക്സൊക്കെ ഇല്ലേ, അതൊക്കെ പൊതിയാനും ഒരു എന്തുവാ ഇതുണ്ട് സൈസിൽ. മൊത്തത്തിൽ ഇത് ഇതിൽ തേർട്ടി എണ്ണം ഉണ്ട്. കൂടെ തന്നെ നമുക്കൊരു നെയിം സ്ലിപ്പർ കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആ നെയിം സ്ലിപ്പർ എടുത്തിട്ടില്ല. ഞാൻ ശരിക്കും ആ നെയിം സ്ലിപ്പർ ഞാൻ ഒരെണ്ണം ആദ്യത്തെ ഒരു സെറ്റിൻ്റെ എടുത്തിരുന്നു. അതെനിക്ക് ജേർണലൊക്കെ ചെയ്യാനെടുത്തതാണ്. ഈ നമുക്ക് വേഗം തന്നെ പോയി പൊതിയാം. ഈ റാപ്പർ വെച്ച് എന്തുവാ പൊതിഞ്ഞിട്ട് എന്താ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും തന്നെയല്ല. ഇപ്പം നമ്മളുടെ ബാഗിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ബസ്സൊക്കെ കയറി കഴിയുമ്പോൾ കുലുങ്ങു കുലുങ്ങുമല്ലോ. അപ്പം വെള്ളം വല്ലതും ഡാമേജ് ആയി പോവാണെങ്കിൽ നമ്മുടെ ബുക്കെല്ലാം സാധാരണ നനയത്തില്ലായിരുന്നു. പക്ഷെ ഈ റാപ്പർ ആയതുകൊണ്ട് നമ്മുടെ ബുക്കൊന്നും നനയത്തേ ഇല്ല. ഇതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോഴും ഇരിക്കും. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് വാങ്ങിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. ഫ്രണ്ട്സ്, നമുക്കിനി പൊതിയണമെങ്കിൽ നമുക്ക് അമ്മമാരുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് പൊതിയാൻ പറ്റും. എന്താണെന്നറിയോ, ഇതെന്ത് സിമ്പിളാണ്. പിന്നെ അല്ലാതെ ഇതിന് ഇങ്ങനെ ചെയ്യാൻ നമുക്ക് സ്റ്റാപ്ലർ വേണ്ട, നമുക്ക് ഒട്ടിച്ചാൽ മതി. സാധാരണ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഓ എനിക്കൂടി ഇങ്ങനെ ചെയ്യാനൊരു അവസരം കിട്ടിയെങ്കിലേ എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ സാ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി ഫ്രണ്ട്സ്. ഈ പ്രാവശ്യം അമ്മയെക്കാട്ടിലും കൂടുതൽ ഞാനാണ് പൊതിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒരെണ്ണം ഫുള്ള് പൊതിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് പൊതിയണം. ദേ നല്ല അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലേ. ഇത് കണ്ടാൽ തോന്നും ഇത് പൊതിഞ്ഞിട്ടേ ഇല്ലെന്ന്, പക്ഷെ നമുക്ക് പൊതിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതാകുമ്പോൾ നമുക്ക് സേഫ്റ്റിയാണ്, വെള്ളമൊന്നും വീണാലും അത്ര ഇതാ. അമ്മ ആദ്യമേ ഇത് ഫുള്ളും അങ്ങ് ഇളക്കി ഫ്രണ്ട്സ്. അതോടെ ആ ഒരു ബുക്ക് കുളമായി.
പിന്നെ അമ്മയ്ക്ക് ഞാനാണ് ഈ ട്രിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്കിപ്പം മനസ്സിലായോ അമ്മ, എല്ലാത്തിനും ഞാൻ തന്നെ വേണോന്ന് ഞാൻ പറയുമായിരുന്നു ഫ്രണ്ട്സ്. നമ്മളിങ്ങനെ വലിക്കുമ്പോൾ പതുക്കെ ഒട്ടിച്ചൊട്ടിച്ച് വലിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ഫ്രണ്ട്സ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ ചുളുങ്ങി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. എനിക്ക് തന്നെ ആദ്യം ഞാൻ പൊതിഞ്ഞപ്പോൾ പൊതിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ആലോചിക്കാൻ പറ്റില്ല, ഇത് ഞാൻ തന്നെയാണോ പൊതിഞ്ഞേന്ന്. ഒരു ബുക്ക് നമ്മളങ്ങനെ പൊതിഞ്ഞ് ഫ്രണ്ട്സ്, കണ്ടോ? നമുക്കൊരു കാർട്ടൂൺ തീമിലാണിത്. നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, ഒരു കാർട്ടൂൺ പോലെ നമുക്ക് കിട്ടുന്നതാണ് ഫ്രണ്ട്സ്. നല്ലൊരു ക്യൂട്ടായിട്ട്. ഈ അപ്പം നമ്മൾ അയച്ചു കൊടുത്ത മുഖമായിരിക്കത്തില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നല്ലേ. ഇനി ആർക്കെങ്കിലും ഇങ്ങനത്തെയൊക്കെ ഇതുപോലത്തെയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഞാൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ലിങ്ക് ഇട്ടേക്കാം. എന്തുവാ അല്ലെങ്കിൽ നമുക്ക് എന്തുവാ ആമസോണിൽ പോയിട്ട് അടിച്ചു കൊടുത്താൽ മതി, നമുക്ക് കിട്ടിക്കോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. എല്ലാവർക്കും ഒരു നല്ല ഇയർ ആയിക്കോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.